ജഹ്ലി എന്ന സിഫത്ത് ഒരാളിലുണ്ടെങ്കിൽ അത് മാറ്റിക്കഴുകി ശുദ്ധിയാക്കിയാലല്ലാതെ അദ്ദേഹത്തിന് രക്ഷയില്ല എന്നതാണ്. ജഹ്ല് വളരെ വലിയ മാരകമായ രോഗമാണ്. ജഹ്ല് പല ഇനങ്ങളും ഉണ്ട് എന്ന് ഖുർആനിലൂടെയും സുന്നത്തിലൂടെയും അപ്രകാരം സലഫുസ്സാലിഹീങ്ങളുടെ നിഗമനങ്ങളിലൂടെയും നമുക്ക് വായിക്കാൻ സാധിക്കും. അതിൽ ഖുലുവുൻ നഫ്സ് മിനൽ ഇൽം, ഒരാള് അയാളുടെ ഹൃദയത്തിൽ തീരെ വിജ്ഞാനമില്ലാതിരുന്നാൽ അയാളെക്കുറിച്ച് ജാഹിൽ എന്ന് പറയും. അപ്രകാരം തന്നെ ഒരു സാധനത്തെ മനസ്സിലാക്കുന്നത് അതിനെ മനസ്സിലാക്കേണ്ടത് പോലെയല്ല, നേരെ ഘടക വിരുദ്ധമായിട്ടാണ് എങ്കിലും അതിനെ ജഹൽ എന്ന് പറയും. അപ്രകാരം തന്നെ ഒരു അമലിനെ ചെയ്യുമ്പോൾ ആ ചെയ്യേണ്ടത് പോലെയല്ല ചെയ്യുന്നത് എങ്കിലും അത് ജഹ്ലി എന്ന് അതിനെക്കുറിച്ച് പറയും. ജാഹിലി എന്ന പദം അധിക സമയവും അതൊരു ചീത്ത പദമായിട്ടാണ് അല്ലെങ്കിൽ നല്ലതിന് വിപരീതമായിട്ട് ഉപയോഗിക്കുന്നതായ സിഫത്താണ്. അദ്ദേഹം ജാഹിലാണ്. ജാഹിലാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം അറിവില്ലാത്ത ആളാണ്, മനസ്സിലായില്ലേ? അങ്ങനെയാണ് ബഹുഭൂരിഭാഗവും. അതേ സമയത്ത് അറിവില്ലായ്മ എന്നത് എപ്പോഴും ചീത്തയായിക്കൊള്ളണമെന്നില്ല. ഉദാഹരണത്തിന് നമ്മുടെ നാടൻ ശരിയിൽ പറയാം, ഒരാള് ഈ സ്ഥലം അന്വേഷിച്ച് വരികയാണ്. അദ്ദേഹം സ്ഥലം അറിയാത്തത് കൊണ്ട് തെറ്റിപ്പോയി. അദ്ദേഹം അറബി ഭാഷയിൽ ജാഹിലാണെന്നാ പറയാ, അറിവില്ലാത്തത് കൊണ്ട്. എന്തറിവില്ലാത്തത്? ഇങ്ങോട്ട് വരാൻ അറിയാത്തത്. പക്ഷെ തെറ്റായ കാര്യമാണോ? അല്ല. അദ്ദേഹത്തിന് ചീത്തയാണോ? അല്ല. അപ്പോൾ ചീത്തയാവാതെ രൂപത്തിലും ജാഹിലി എന്ന പദം ഉപയോഗിക്കാറുണ്ട് എന്നർത്ഥം. അതിൽപ്പെട്ടതാണ് യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിനത്തഅഫ്ഫുഫ്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിവില്ലാത്തവരവരെക്കുറിച്ച് കാശുള്ളവരാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. എന്തുകൊണ്ട്? ജനങ്ങളോട് ചോദിക്കൂല, മര്യാദ പാലിക്കും, കണ്ടാൽ നല്ല ഗെറ്റപ്പ്, കണ്ടാൽ നല്ല ഭക്ഷണം കഴിച്ചതുപോലെ. അതേസമയത്ത് അദ്ദേഹം ജനങ്ങളോട് കൈനീട്ടാൻ വെറുപ്പുള്ള ആളാണ്. വെറുപ്പുള്ളത് കാരണത്താൽ കാണുന്ന ആള് മനസ്സിലാക്കും ആര് ജാഹിലാണെങ്കിൽ. എന്ത് ജാഹിൽ? അയാളെക്കുറിച്ച് ജാഹിലാണെങ്കിൽ എന്നർത്ഥം. അയാളെക്കുറിച്ച് അറിവില്ലാത്ത ആളെങ്കിൽ എന്ത് മനസ്സിലാക്കും? അയാൾ അഗ്നിയാണ്, അയാൾ ഖനിയാണ് എന്ന് മനസ്സിലാക്കും, അഥവാ സമ്പന്നരാണ് എന്ന് മനസ്സിലാക്കും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അങ്ങനെയുള്ളവരെ ചൂഴ്ന്നു നോക്കി, അന്വേഷിച്ച് നോക്കി, കണ്ടുപിടിച്ച് അവരുടെ ആ രഹസ്യ ജീവിത ശൈലികൾ മനസ്സിലാക്കി അവരെ കഴിവില്ലാത്തവരാണെന്ന് അറിയുകയാണെങ്കിൽ അവരെ നമ്മുടെ ലിസ്റ്റിൽപ്പെടുത്തണം. ആരുടെ? ഫക്കീറന്മാരുടെ, ശേഷികെട്ടവരുടെ, അവശരുടെ ലിസ്റ്റിൽപ്പെടുത്തി അവർക്ക് എത്തിച്ചു കൊടുക്കണം. അവർ ചോദിക്കാൻ വരില്ല, ഇങ്ങോട്ട് ചോദിക്കാൻ ഇങ്ങോട്ട് അവർ വന്നോളണമെന്നില്ല. അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് നമ്മൾ എന്ത് ചെയ്യണം? സമ്പത്ത് അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ളത് എത്തിച്ചു കൊടുക്കണം. അങ്ങനെയുള്ള ധാരാളം കുടുംബങ്ങൾ നമുക്കറിയാവുന്നവര് ലോകത്തെല്ലായിടങ്ങളിലും ഉണ്ടായിരിക്കാം. ഈ മദീനയിൽ വരെ കൊണ്ട് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതായ പല കുടുംബങ്ങളും അതേസമയത്ത് ജനങ്ങളോട് മര്യാദ കാരണത്താൽ അല്ലെങ്കിൽ ലജ്ജ കാരണത്താൽ അള്ളാഹ് പറഞ്ഞതുപോലെ അവര് ചോദിക്കാൻ മടിക്കുന്നു.
അതുപോലെ തന്നെ പലപ്പോഴും വിജ്ഞാനത്തെ തന്നെ ജഹ്ല് എന്നർത്ഥം പറയും. എങ്ങനെയത്? ഇസ്ലാം അനുവദിക്കാത്ത വിജ്ഞാനമാണെങ്കിൽ ജ്യോത്സ്യം പഠിക്കുക, അല്ലെങ്കിൽ സെഹർ പഠിക്കുക, മാരണം പഠിക്കുക, അതൊക്കെ എന്താണ്? അത് ജാഹിലീങ്ങൾ കാട്ടുന്ന പണിയാണ്. അത് എൽമാണ്, അതൊരു എൽമാണ്, മനസ്സിലായില്ലേ? പക്ഷെ ആ എൽമ ഇസ്ലാം അനുവദിക്കാത്തതായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നാം എന്ത് പറയും? എൽമായതോടുകൂടി അത് ജഹലാണെന്ന് പറയും ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ. അത് അറിവില്ലായ്മയാണ്, അത് പാടില്ലാത്തതാണ് എന്നതുകൊണ്ട് തന്നെ. അങ്ങനെയുള്ള ധാരാളം എൽമകളുണ്ട്. ഒരു പ്രയോജനമില്ലാത്ത എന്ന് മാത്രമല്ല, ജനങ്ങളെ തെറ്റിലേക്ക്, കുറ്റങ്ങളിലേക്ക്, പാപങ്ങളിലേക്ക് തെളിച്ച് വെളിച്ചു കൊണ്ടുപോകുന്ന അതിൽപ്പെട്ടതാണ് എന്ത്? മുഖം നോക്കി ലക്ഷണം പറയാ, അല്ലേ? ലക്ഷണം പറയാ, അല്ലെങ്കിൽ തത്തയെ കൊണ്ട് ലക്ഷണം പറയിപ്പിക്കാൻ വേണ്ടി അവനെഴുതിയ കാർഡ് തത്തയെ കൊണ്ട് എടുപ്പിക്കുക. അവനെ എഴുതി കൂട്ടിയത്, അവനെഴുതി കൂട്ടിയതായ കാര്യങ്ങളാണ്. അത് ഈ തത്ത വന്ന് എടുക്കുക, എന്നിട്ട് ആ കാർഡ് തുറക്കുക, എന്നിട്ട് വായിക്കുക. ഇവനും അതിലെഴുതിയത് എന്താ ബന്ധമുള്ളത്? ഒരു ബന്ധവുമില്ല. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള പല കാര്യങ്ങളും എൽമാണെന്ന് പറയും, അത് ജഹലാണ്. ജ്യോത്സ്യക്കാരും അതുപോലെ തന്നെ കണക്കപ്പിള്ളമാരും അതുപോലെ തന്നെ ഇസ്മിന്റെ പണി എന്ന പേരിൽ അറിയപ്പെടുന്ന, അസ്മാന്റെ പണി എന്ന പേരിൽ അറിയപ്പെടുന്ന പല പേരുകളും കേരളത്തിൽ പറയപ്പെടാറുണ്ട്. അറിവില്ലാത്തവര് കെട്ടിയുണ്ടാക്കിയതായ തൽസമാത്ത് അല്ലെങ്കിൽ തലാസിം അറബി ഭാഷയിൽ, തൽസമാത്ത് കേരള ഭാഷയിൽ പറയുന്നതായ പല പുസ്തകങ്ങളും ജനങ്ങള് തട്ടിപ്പിനും വെട്ടിപ്പിനും ജനങ്ങളെ വഞ്ചിക്കാനും വേണ്ടി ഉണ്ടാക്കിയതായ പല രൂപങ്ങളും ശൈലികളുമാണ് ചികിത്സ എന്ന പേരിൽ. യഥാർത്ഥത്തിൽ അത് ജഹലാണ്, അറിവില്ലായ്മ എന്ന ആ പട്ടികയുടെ അകത്ത് വെക്കേണ്ടതാണ് അതിനെ. അതുപോലെ തന്നെ ഇസ്ലാമിന് മുമ്പുള്ളതായ ശൈലികൾ ജാഹിലിയ്യത്ത് എന്ന് പറയും. ഇസ്ലാമിന് മുമ്പ് നമ്മൾ ജാഹിലിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ധകാരമാകുന്ന കർമ്മേഘങ്ങളെ കൊണ്ട് മൂടപ്പെട്ടതായ ആ ഇസ്ലാമിന് മുമ്പുള്ളതായ ആ കറുത്ത അന്തരീക്ഷം എന്നൊക്കെ പറയാറുണ്ടല്ലോ അല്ലേ? ആ അന്ധകാരം അത് ജാഹിലിയ്യത്ത്. പക്ഷെ അതേ സമയത്ത് മക്കാരിമൽ അഖ്ലാഖ്, അഖ്ലാഖുകളിൽ നിന്നിട്ട് വളരെ നല്ലതിനെ, അഖ്ലാഖ് അപ്പോൾ ഉണ്ട്, എപ്പോൾ ജാഹിലിയ്യത്തെ കാലഘട്ടത്തിലുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിലൊക്കെ അഖ്ലാഖുണ്ട്. അഖ്ലാഖ് എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളുണ്ട്. അടക്കടോ കണ്ണ്, നീ നുമൈർ കുടുംബത്തിൽപ്പെട്ട ആളാണ്, നീ ക്യാബ് ഗോത്രത്തിൽപ്പെട്ട ആളല്ല, കിലാബ് ഗോത്രത്തിൽപ്പെട്ട ആളല്ല, നീ എന്റെ പെണ്ണിനെ നോക്കാൻ അടക്കടോ കണ്ണ് എന്ന് പറഞ്ഞു എന്നാണ് പണ്ട്. അപ്പോൾ പെണ്ണുങ്ങൾ നോക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഒരു താഴെ കബീലയാണെങ്കിൽ മീത്തയുള്ള കബീലയെ നോക്കാൻ പാടില്ല എന്ന തത്വങ്ങളൊക്കെ പണ്ട് തന്നെ ഉള്ളതായിരുന്നു. അതിൽ നല്ല വശങ്ങളുണ്ട്. എന്ത്? അഭിമാന സംരക്ഷണം ഉണ്ട് എന്ന വശം എവിടെ? ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ.
എന്നാലും ജാഹിലിയ്യത്ത് എന്നാണ് മൊത്തത്തിൽ പറയുക. എന്തിനെ? ഇസ്ലാമിന് മുമ്പുള്ളതായ കാര്യങ്ങളെ. എന്തേ ജാഹിലിയ്യത്ത് എന്ന് പേര് വെക്കാൻ കാരണം? നല്ലതുള്ളതോടുകൂടി ഏറ്റവും വലിയ നല്ലത് അവിടെ ഇല്ല. അതുകൊണ്ട് മറ്റു നല്ലതൊന്നും നല്ലതായി ഗണിക്കപ്പെട്ടില്ല. അതുകൊണ്ട് മൊത്തത്തിൽ ആ കാലഘട്ടത്തിലുള്ളതിന് എന്ത് പറഞ്ഞു? ജാഹിലിയ്യത്ത് എന്ന് പറഞ്ഞു. എന്താണ് ഏറ്റവും വലിയ നല്ലത്? തൗഹീദ്, ഏകദൈവ വിശ്വാസം, അള്ളാഹ്ക്ക് പ്രാർത്ഥന, അള്ളാഹ്ക്ക് ആരാധന, അള്ളാഹ്ക്ക് നേർച്ച, അള്ളാഹ്ക്ക് ജീവിതം, അള്ളാഹ്ക്ക് മരണം. മറ്റുള്ള ബിംബങ്ങളെയും അതുപോലെ തന്നെ കണ്ടതും കേട്ടതും പൂജിക്കുക എന്നത് ഒഴിവാക്കുക. ഈ സംഭവം അവിടെ ഇല്ലാത്തത് കൊണ്ട് അത് വളരെ തുച്ഛം. ഹനീഫിയ എന്ന പേരിൽ ഇബ്രാഹിം കൊണ്ടുവന്നതായ തത്വത്തിന്റെ പിന്നാലെ നടക്കുന്നതായ കൈകൊണ്ടെണ്ണാൻ മാത്രമുള്ള ചില ആൾക്കാരുണ്ടായി എന്നതല്ലാതെ മൊത്തത്തിൽ വ്യാപകമായി മക്കയിലുണ്ടായിരുന്നില്ല, അറബികളിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അറബികളുടെ ആ കാലഘട്ടത്തിൽ അഖ്ലാഖിനെ ഇസ്ലാം നിഷേധിച്ചു അല്ലെങ്കിൽ വിരോധിച്ചു എന്ന് ആരും ഗണിക്കരുത്. അഖ്ലാഖിനെ ഇസ്ലാം സ്ഥിരീകരിക്കുന്നു, അംഗീകരിക്കുന്നു. അത് ജാഹിലിയ കാലഘട്ടത്തിലുള്ള അഖ്ലാഖും നല്ലതാണെങ്കിൽ ഇസ്ലാം അംഗീകരിക്കുന്നു. റസൂലുള്ളാഹിന്റെ നാവിൽ കൂടി തന്നെ അംഗീകരിച്ചതായ വാർത്തകൾ ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ വരേക്കും അഖ്ലാഖിന് നല്ല പ്രാധാന്യമുണ്ടായിരുന്നു എന്നതാണ് പറഞ്ഞു വന്നത്. എന്നതോടൊപ്പം ആ കാലഘട്ടത്തിൽ തൗഹീദില്ലാത്തത് കൊണ്ട് ആ കാലഘട്ടത്തിനെ കുറിച്ച് പറയലെന്താണ്? ജാഹിലിയ. എന്താണ് ജാഹിലിയ എന്നാണ്. ജാഹിലിയ എന്ന് പറഞ്ഞാൽ ജഹ്ല് വ്യാപകമായ യുഗം എന്നതാണ് ആ കാലഘട്ടത്തെക്കുറിച്ച് പറയപ്പെടാറുണ്ടായിരുന്നത്. വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തുൽ ഊല എന്ന് ഖുർആനിൽ കാണാം. വിശുദ്ധ ഫുർഖാൻ അലീമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭാര്യമാരോടും പിന്നെ അവർക്കിറങ്ങിയത് മുസ്ലിം ലോകത്തിനോടാണല്ലോ, മുസ്ലിം ലോക സ്ത്രീകൾക്കും പാഠമെന്നോണം ഇറക്കിയ ആയത്താണ് വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തുൽ ഊലാ വഅഖിംന സ്സലാത വആതീന സകാത. നിങ്ങൾ എന്ത് വേണം? നിങ്ങളുടെ വീട്ടിൽ ചടഞ്ഞിരിക്കണം, ആവശ്യമില്ലാതെ പുറത്തിറങ്ങി സഞ്ചരിച്ച് നടക്കരുത് അന്യപുരുഷന്മാരുടെ മുമ്പിൽ. എന്ന് മാത്രമല്ല, നിങ്ങൾ അന്യപുരുഷന്മാരുടെ മുമ്പിൽ നടക്കുന്ന വേളയിൽ നിങ്ങളുടെ ഭംഗിയെ പ്രകടമാക്കരുത്, ഭംഗിയെ പ്രകടമാക്കരുത്, പേശം പരേഡ് നടത്തരുത്, ഭംഗി പ്രകടമാവരുത്, ഭംഗിയെ നിങ്ങൾ മറക്കണം. ഒലാ തബറജ്ന, നിങ്ങൾ തബറുജ് ചെയ്യരുത്. തബറുജൽ ജാഹിലിയ്യത്തുൽ ഊല, ആ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഏത് ആദ്യ കാലഘട്ടം? ഇത് ഈ ഇസ്ലാമിന് മുമ്പുള്ള ജാഹിലിയത്തിനെ കുറിച്ചല്ല. പിന്നെയോ ആദം അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ കാബീലിന്റെ സമൂഹം ജീവിച്ചതായ പർവ്വതം, അതിന്റെ പരിസരം, പാട്ടുകച്ചേരിയും മ്യൂസിക്കും ഹാർമോണിയങ്ങളൊക്കെ ഇന്ന് പറയുന്നതിനോട് തുല്യമുള്ള അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതായ ഒരു പ്രത്യേക രൂപമായിരുന്നു ഇസ്ലാം വിരോധിച്ചതായ ശൈലി. അവകളിലേക്ക് സൂചന നൽകിയിട്ടും അള്ളാഹു പറഞ്ഞു ജാഹിലിയ്യത്ത് എന്ന്.
അറാഗിബുൽ അസ്ഫഹാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് അൽ മുഫ്രദാത്ത് എന്ന മുഫ്രദാത്തുൽ ഖുർആനി എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചതായ അർത്ഥങ്ങളാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്. മതവിദ്യാർത്ഥികൾക്ക് വേണ്ടി പെട്ടെന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് വേണ്ടി പെട്ടെന്ന് വിഷയത്തിലേക്ക് എത്താൻ ആണ് ഞാൻ ആ ഗ്രന്ഥത്തിന്റെ പേര് പറഞ്ഞത്. അതിലാണ് ജഹൽ എന്ന് പറഞ്ഞാൽ ഖുലൂവുൻ നഫ്സ് മിനൽ ഇൽമ്, ഒന്നിരിക്കലോ തീരെ അറിയാതിരിക്കുക, അദ്ദേഹത്തെക്കുറിച്ചും ജാഹിൽ എന്ന് പറയും. പിന്നെയോ രണ്ടാമത്തെ ഇഅ്തിഖാദു ശൈഇ ബിമാ ബിഖിലാഫി മാ ഹുവ അലൈഹി, ഒരു സാധനത്തിനെ അതിനെ മനസ്സിലാക്കാൻ പറ്റാത്ത രൂപത്തിൽ മനസ്സിലാക്കുക, അതും ജഹലിന്റെ ഒരു ഇനം തന്നെയാണ്. മൂന്നാമത്തത് ഫിഅലു ശൈഇ ബിഖിലാഫി മാ ഹഖ്ഖുഹു അൻ യുഫ്അൽ, ഒരു കാര്യത്തെ ചെയ്യുക അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതുപോലെ മുസീഉ സലാത്തിന്റെ ഹദീസ് ഞാൻ ഉദാഹരണം പറഞ്ഞു. മുസീഉ സലാത്തിന്റെ ഹദീസിനെ റസൂൽ എന്ത് പറഞ്ഞു? ഇന്നക ലം തുസല്ലി എന്നാ പറഞ്ഞത്. ഇദ്ഹബ് ഫസല്ലി ഫഇന്നക ലം തുസല്ലി എന്നാ പറഞ്ഞത്. അപ്പോൾ നമസ്കാരത്തെ തന്നെ ഇല്ലാതെയാക്കിയിട്ട് റസൂൽ ഉപയോഗിച്ചത് എന്തുകൊണ്ട്? അദ്ദേഹം ജഹലോടുകൂടിയാണ് നമസ്കരിച്ചു എന്നത് കാരണത്താൽ. എന്നാൽ ഖുലൂൻ നഫ്സ് മിനൽ ഇൽമ എന്ന് പറയുന്ന റാഗിബുൽ അസ്ഫഹാനി അദ്ദേഹത്തിന്റെ മുഫ്രദാത്തിൽ ഉദ്ധരിച്ചതായ ആ അർത്ഥം നമുക്ക് ഖുർആനിൽ പരിശോധിച്ചാൽ കാണാം. ഇല്ലദീന അമിലു സ്സൂഅ ബിജഹാലത്തിൻ സുമ്മ താബു മിൻ ബഅദി ദാലിക വഅസ്ലഹു ഇന്ന റബ്ബക മിൻ ബഅദിഹാ ലഗഫൂറുർ റഹീം എന്ന ആയത്തിൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുന്ന ശൈലി ജഹാലത്ത്, അത് ഹൃദയത്തിൽ തീരെ ഇൽമില്ലാത്തതായ ആ രൂപത്തിൽ തെറ്റ് ചെയ്തതായ വിഭാഗം, അങ്ങനെയുള്ളവരുടെ പാപം റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു തൗബ ചെയ്താൽ പാശ്ചാത്തപിച്ചാൽ പൊറുക്കും. പിന്നെ രണ്ടാമത്തെ ഇനം മുഫ്രദാത്ത് അസ്ഫഹാനി പറഞ്ഞതായ രണ്ടാമത്തെ ഇനമാണ് എന്ത്? ഇഅ്തിഖാദിന് വിപരീതമായിട്ടുള്ളതായ ചലനം. ഇഅ്തിഖാദ് ഒരു സംഗതിയെക്കുറിച്ച് വിശ്വസിക്കുക, അത് യാഥാർത്ഥ്യ വിപരീതമായിട്ടുള്ള വിശ്വാസം. ഇതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും അപകടം പിടിച്ചതായ ജഹൽ. അതാണ് ഖുൽ അഫഗൈറല്ലാഹി തഅമുറൂനി അഅബുദു അയ്യുഹൽ ജാഹിലൂൻ. നിങ്ങൾ അവരോട് ചോദിക്കുക, അള്ളാഹു അല്ലാത്ത ആളെ വിളിച്ച് പ്രാർത്ഥിക്കാനാണോ ആരാധിക്കാനാണോ നിങ്ങൾ എന്നോട് കൽപ്പിക്കുന്നത്? അയ്യുഹൽ ജാഹിലൂൻ. ഇത് ജഹല്, ഇത് ജഹല്. ഏ അറിവില്ലാത്തവരെ, അഥവാ സത്യവിശ്വാസത്തിന്റെ ഘടകവിരുദ്ധമായ പല അനാചാരങ്ങൾ, പല അന്ധവിശ്വാസങ്ങൾ കടന്നുകൂടുക. അത് മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അള്ളാഹു അവകളെക്കുറിച്ച് ഒരു അധികാരമോ ഒരു ഇൽമോ ഒരു വിജ്ഞാനമോ അവർക്ക് നൽകിയിട്ടേ ഇല്ല. അവർ സ്വയം ഉണ്ടാക്കിയെടുത്തതാണ്. ആരാണ് അവരോട് പറഞ്ഞത്? ഇന്ന ബിംബത്തെ പൂജിക്കൂ, ഇന്ന അമ്മയെ പൂജിക്കൂ, ഇന്ന ഖബറിനെ പൂജിക്കൂ, ഇന്ന ആളോട് ചോദിക്കൂ, ഇന്ന വ്യക്തിയെ ഇന്ന ജിന്നിനോട് ചോദിക്കൂ, അല്ലെങ്കിൽ ഇന്ന ജിന്നിനോട് വിളിച്ച് പ്രാർത്ഥിക്കൂ, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയോട് വിളിച്ച് പ്രാർത്ഥിക്കൂ. ആര് പറഞ്ഞു? നാം അതിനെക്കുറിച്ച് ഒരു വിവരവും അവർക്ക് കൊടുത്തിട്ടില്ല. അവരുടെ പോക്കറ്റിൽ നിന്ന് അവർ സൃഷ്ടിച്ചുണ്ടാക്കിയതായ ഭാഗമാണ്.
അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു ഖുർആനിൽ 23 തവണയാണ് ഖുർആനിൽ ജഹ്ലി എന്ന വിഷയം പറഞ്ഞിട്ടുള്ളത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഊന്നി പറഞ്ഞതായ ശൈലിയാണ് വിശ്വാസപരമായ കാര്യത്തിലുള്ളതായ ജഹല്. കാരണം അതാണ് ജനങ്ങളെ അപകടത്തിലേക്ക് എത്തിച്ചേർക്കുക. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു വൽ മലായികതു വ ഉലുൽ ഇൽം ഉലുൽ ഇൽം. പണ്ഡിതന്മാർ. അപ്പോൾ ജാഹിലീങ്ങൾ അത് പറയില്ല. ജാഹിലീങ്ങൾക്ക് വിപരീതമാകുന്ന പണ്ഡിതന്മാരാണ് സാക്ഷി നിൽക്കുന്നത് അള്ളാഹ് ഏകൻ. ജാഹിലീങ്ങളാണെങ്കിലോ അള്ളാഹിനോട് പ്രാർത്ഥിക്കാം, മൊയ്തീശങ്ങളോട് പ്രാർത്ഥിക്കാം, ബദരീങ്ങളോട് പ്രാർത്ഥിക്കാം, മമർത്തങ്ങളോട് പ്രാർത്ഥിക്കാം, ഉള്ളാൾത്തങ്ങളോട് പ്രാർത്ഥിക്കാം, ആരോടും പ്രാർത്ഥിക്കാം, ആരോടും കേണപേക്ഷിക്കാം, എല്ലാം ഒരുപോലെ തന്നെ. കൂട്ടത്തിൽ വേണമെങ്കിൽ അള്ളാഹിനോടും എന്നല്ലാതെ അള്ളാഹ്ക്കൊരു പ്രത്യേകത നൽകാത്തതായ ഖൗമ് അവരാണ് ജാഹിലീങ്ങൾ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ.